Attingal നഗരസഭയുടെ ഹെൽത്ത് സ്ക്വാഡിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഹോട്ടലുകൾ പരിശോധിക്കുകയുണ്ടായി. ഭക്ഷ്യ സുരക്ഷയുടെ ഭാഗമായും അതുപോലെ തന്നെ ഇവിടെ വന്നു പോകുന്നവർക്കും ഇവിടെയുള്ളവർക്കും സുരക്ഷിതമായിട്ടുള്ള ഭക്ഷണം ലഭിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഈ പരിശോധന നടത്തിയത്. കുറച്ച് ഹോട്ടലുകൾ കയറി അവിടുന്നെല്ലാം ഉപയോഗശൂന്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തു. അവരുടെ പേരിലെല്ലാം കേസെടുക്കാനും പിഴ ചുമത്താനുമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് നഗരസഭയുടെ സ്ഥിരം നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് അതുണ്ടായത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഒരാദ്യ നടപടി എന്നുള്ള നിലയ്ക്ക് അവരെ താക്കീത് ചെയ്യുക, പിഴ ഈടാക്കുക. ഈ നടപടിയിൽ അവർ ഉൾക്കൊണ്ട് ഇനി അതിൽ ശ്രദ്ധിച്ചാൽ വേറെ പ്രശ്നമൊന്നുമില്ല. അതല്ല, ഇനി വീണ്ടും ഇത് ഈ കാര്യങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ ഹോട്ടലിൻ്റെ പേരുൾപ്പെടെ പ്രസിദ്ധീകരണത്തിന് കൊടുക്കും. ഇപ്പോൾ കൊടുക്കണ്ട എന്ന് പറഞ്ഞതിൽ ഉദ്യോഗസ്ഥന്മാർ പങ്കൊന്നുമില്ല. ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഇപ്പോൾ പേര് പ്രസിദ്ധീകരിക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞത്. നമ്മൾ കൊല്ലാനല്ല ശ്രമം, അവരെ നേരെ മാർഗത്തിലൂടെ കൊണ്ടുവരാനാണ് ശ്രമം. പക്ഷേ ഇനി ആവർത്തിച്ചാൽ ശക്തമായിട്ടുള്ള നടപടി എടുക്കും. ഫൈൻ മാത്രമല്ല, പേര് പ്രസിദ്ധീകരിക്കുന്നത് മാത്രമല്ല, ഹോട്ടലുകൾ ലോക്ക് ചെയ്യുന്ന നടപടിയിലേക്ക് ഞങ്ങൾ പോകും.